നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് സ്ത്രീകളിൽ ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത, ഇതിനുള്ളൊരു മെയിൻ കോസ് എന്ന് പറയുന്നത് അവരിലുണ്ടാവുന്ന ഗർഭാശയത്തിന് വരുന്ന പല അസുഖങ്ങളാണ്. അതിലൊരു പ്രധാനപ്പെട്ടൊരു അസുഖമാണ് P C O D അഥവാ പോളിസിസ്റ്റിക് ഒവാരിയൻ ഡിസീസ്. ഈ ഒരു കണ്ടീഷൻ വന്നിട്ട് മെഡിസിൻസൊക്കെ ഒരുപാട് കാലമായിട്ട് കഴിക്കുന്ന ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സ്ത്രീകളുടെ ബോഡിയിലാണെങ്കിലും പുരുഷന്മാരുടെ ശരീരത്തിലാണെങ്കിലും ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോൺസിൽ വ്യതിയാനം സംഭവിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ അമിതമായിട്ട് കഴിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ കുറച്ച് വെയിറ്റൊക്കെ ഉള്ള ആളുകളാണ്, നിങ്ങൾ കുറച്ച് വണ്ണമൊക്കെ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു P C O D വരാൻ ചാൻസസ് ഉണ്ട്. അത് നമുക്ക് ഓപ്പോസിറ്റായിട്ടും പറയാം. P C O D ഉള്ള ആളുകളിൽ വെയിറ്റ് കൂടാനുള്ള ചാൻസസും ഒരുപാട് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഡയറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ, നിങ്ങളുടെ വെയിറ്റ് കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസീവ് ആവാനുള്ള ചാൻസസ് ഒക്കെ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ആയിരിക്കണം എടുക്കേണ്ടത്. നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് മെലിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് P C O D മാറാൻ വേണ്ടിയിട്ട് ഒന്നും കഴിക്കാതിരിക്കുക, അങ്ങനെയുള്ള കുറേ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യരുത്. അതെല്ലാം നമ്മുടെ ബോഡിക്ക് ഹാംഫുൾ ആയിട്ടുള്ള മറ്റുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കും. അപ്പോൾ P C O D എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആ ഒരു വേർഡ് തന്നെ പറയുന്നുണ്ട്, അത് ഓവറിക്ക് വരുന്ന, അണ്ഡാശയത്തിന് വരുന്ന ഒരു അസുഖമാണ്. നമ്മുടെ ഓവറീസിന് ചുറ്റും കുമിളകളായിട്ട് സിസ്റ്റ് ഫോർമേഷൻ ഉണ്ടാവുന്നു. ഇത് കാരണം പ്രോപ്പറായിട്ടുള്ള ഓവുലേഷൻ അഥവാ അണ്ഡ ഉൽപാദനം നടക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇൻഫെർട്ടിലിറ്റി പോലുള്ള കണ്ടീഷൻസ് വരുന്നത്. അപ്പം ഇങ്ങനെ സ്ത്രീകളിൽ എന്താണ് സംഭവിക്കുന്നത്? അവരിൽ ആൻഡ്രജൻ ഹോർമോൺസ് കൂടുന്നു. കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നോർമലി ചെറിയൊരളവിൽ ആൻഡ്രജൻ ഹോർമോൺസ് സ്ത്രീകളിലുണ്ട്. എന്നാൽ P C O D ഉണ്ടാകുന്ന സമയത്ത് ഈ ഹോർമോൺസ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ പുരുഷന്മാരിലുള്ള രീതിയിലുള്ള, അതായത് ഹെയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നു. അപ്പോൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് മാത്രമല്ല P C O D ഉള്ള ആളുകളിൽ ഒരുപാട് സിംറ്റംസ് ഉണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? നോർമലി ഇത് മനസ്സിലാക്കുന്നത് നമുക്ക് സിംറ്റംസ്, അവരിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും അതിനുള്ളൊരു കൺഫർമേഷൻ എന്ന് പറയുന്നത് U S G abdominal scanning ആണ്. നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റിലും റൈറ്റ് ഓവറീസിനും വരുന്ന തകരാറുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഓവറീസിൻ്റെ അകത്ത് എത്ര സിസ്റ്റുകളുണ്ട്, അല്ലെങ്കിൽ അത് മൾട്ടിപ്പിൾ ആണോ സിംഗിൾ ആണോ, അത് എത്രയാണ് അതിൻ്റെ സൈസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളത് സ്കാൻ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിൽ സ്കാൻ ചെയ്യണം. അപ്പം എന്തൊക്കെയാണ് സിംറ്റംസ് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് അമിതമായിട്ടുള്ള രോമ വളർച്ചയാണ്. എങ്ങനെയാണ് പുരുഷന്മാരിൽ ഹെയർ ഉണ്ടാവുന്നത്? അവരുടെ ഒരു തിക്നെസ്, അപ്പോൾ അവർക്ക് താടിയും മീശയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അത്യാവശ്യം കട്ടിയിലായിരിക്കും. ഇതേ ഒരു തിക്നെസ്സിൽ സ്ത്രീയിൽ രോമ വളർച്ച ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ അവരുടെ ഫേസിലൊക്കെ സിസ്റ്റിക് ആയിട്ടുള്ള ആക്നേസ്, വളരെ കട്ടിയോട് കൂടിയിട്ടുള്ള ആക്നേസ്, ആക്നേസ് വന്നുകൊണ്ടേയിരിക്കുന്നു, ആക്നേസ് വരുന്നു പോകുന്നു, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഒരു ഒക്കറൻസ് ഉണ്ടാവുന്നു. ഫേസ് ഭയങ്കര എണ്ണമയമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഡിസ്കളറേഷനാണ്, കഴുത്തിന് ചുറ്റും വരുന്ന കറുപ്പ് നിറം, കൈമുട്ടിൻ്റെ ഭാഗത്ത് വരുന്ന കറുപ്പ് നിറങ്ങൾ, അതുപോലെ തന്നെ ഈ തുടയുടെ സൈഡുകളിൽ വരുന്ന കറുപ്പ് നിറം, ഇതെല്ലാം P C O D ഉണ്ടാവുന്ന സമയത്ത് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ അരക്കെട്ടിൽ വണ്ണം കൂടുതലായിട്ട് വരുന്നതും, ചില സ്കിൻ ടാഗുകൾ, സ്കിന്നിൽ വരുന്ന ചെറിയ ചെറിയ ഗ്രോത്തും ടാഗുകളൊക്കെ, ഇതെല്ലാം തന്നെ P C O ഡിയിൽ വരുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന ഒരു സിംറ്റമാണ് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്. കറക്റ്റ് ദിവസം ആവണമെന്നില്ല, ഇരുപത്തെട്ട് ദിവസത്തിൻ്റെ സൈക്കിളായിരിക്കണം എന്നില്ല, ആ സൈക്കിളിൽ വ്യത്യാസം വന്ന് മുപ്പത്തഞ്ചിൻ്റെ മുകളിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ അതിൽ താഴോട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസത്തിനൊക്കെ താഴോട്ട് വരുന്നു. അത് P C O ഡിനെ കാണിക്കുന്ന സിംറ്റമാണ്. അതുപോലെ തന്നെ ബ്ലീഡിങ് നോക്കുകയാണെങ്കിൽ ചിലപ്പം ബ്ലീഡിങ് നല്ല രീതിയിൽ കൂടുതലായിരിക്കും, എന്നാൽ ചില സമയങ്ങളിൽ ബ്ലീഡിങ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള സിംറ്റംസ്. പീരീഡ്സ് ആവുന്ന സമയത്ത് ശക്തമായിട്ടുള്ള വയറുവേദന, അടിവയറ്റിൻ്റെ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വേദനകളും, ഇതെല്ലാം തന്നെ ഇതിനെ കാണിക്കുന്നതാണ്. അപ്പം P C O D എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞാൽ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു വൺ വീക്ക് കൊണ്ട് ആ അസുഖങ്ങൾ മാറിക്കിട്ടും. പക്ഷേ P C O D എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാലൊന്നും നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറണമെന്നില്ല. ഒരു പനി വന്ന പോലെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമല്ല എന്ത് P C O D എന്ന് പറയുന്നത്. കൃത്യമായിട്ടുള്ള ചിട്ടയോട് കൂടിയിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് P C O D ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, കൺട്രോൾഡ് ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ P C O D പേഷ്യൻസിനെ നോക്കുന്ന സമയത്ത് അവരെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? P C O D എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ഡയബറ്റീസ് ഓഫ് ഓവറിയാണ്. നമ്മുടെ അണ്ഡാശയത്തിന് വരുന്ന ഡയബറ്റീസിനെയാണ് നമ്മൾ P C O D എന്ന് പറയുന്നത്. P C O D പേഷ്യൻസിന് ഡയബറ്റീസ് അഥവാ പ്രമേഹം വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അവരുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടുതലായിട്ട് നിൽക്കുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാനൊക്കെയുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇവരും ഡയബറ്റീസ് പേഷ്യൻസും എടുക്കേണ്ട ഡയറ്റ് എന്ന് പറയുന്നത് സെയിം ആണ്. പിന്നെ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ഡയബറ്റീസ് പേഷ്യൻസിനോട് നമ്മൾ പറയുന്നത്? നിങ്ങൾ അരി ആഹാരം കുറച്ചുകൊണ്ട് വരിക, പഞ്ചസാരയുടെ ഉപയോഗം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ബേക്കറി ഐറ്റംസ്, ബേക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് അല്ലെങ്കിൽ അപ്പക്കാരം കൂടുതലായിട്ട് ആഡ് ചെയ്യുന്ന ഐറ്റംസ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, എണ്ണക്കടികൾ ഒഴിവാക്കുക, ഷുഗറി ആയിട്ടുള്ള ജ്യൂസസുകൾ ഒഴിവാക്കുക. പകരം പ്രോപ്പറായിട്ട് നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുന്ന ചോറും അതുപോലെ തന്നെ കറിയൊക്കെ നമുക്ക് ചോറൊക്കെ ചെറിയൊരളവിൽ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമല്ല. അമിത വണ്ണമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കപ്പ് ചോറ് എല്ലാ ദിവസവും നമുക്ക് കഴിക്കാം. മറ്റുള്ള ടൈമുകളിൽ നിങ്ങൾ ചപ്പാത്തി കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നല്ല പഴുത്ത ഫ്രൂട്ട്സ് വേണ്ട, അല്ലാത്ത ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, പുളിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് കഴിക്കുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും അമിതമായിട്ട് നിങ്ങൾ കഴിക്കരുത്. ഓരോ ദിവസവും ചെറിയ ചെറിയൊരു എമൗണ്ടിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? എക്സസൈസ് ചെയ്യുക. നല്ല പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട്, വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്യുക. കൊഴുപ്പിനെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ബോഡിയിൽ നിന്ന് ഇല്ലാതാക്കാൻ പറ്റുന്നത് ഒന്ന് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എടുക്കുക, രണ്ടാമത് എക്സസൈസ് ചെയ്യുകയാണ്. ആ രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുക.
ഇതിന് ഡയറ്റ് എടുത്തിട്ടും P C O D മാറാത്ത ആളുകളാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ മെഡിക്കേഷൻസും കാര്യങ്ങളും, പീരീഡ്സ് ഇറഗുലറായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം അതും കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ അമിതമായിട്ടുള്ള രോമവളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും അത് നമ്മൾ P C O D മാറിക്കഴിഞ്ഞാലും ആ ഒരു ഗ്രോത്ത് ചിലപ്പോൾ നമുക്ക് അവിടെ തന്നെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമുക്ക് മറ്റെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ വളരെ കോമൺ ആണ് ഈ ഷെയ്ഡ് കളറും ചേഞ്ചസ് വരുന്നത്, കഴുത്തിന് ചുറ്റുമൊക്കെ കളർ വരുന്നത്. അപ്പം P C O D ആണെങ്കിൽ നമ്മളത് ട്രീറ്റ് ചെയ്ത് തന്നെ മാറ്റണം. ഇല്ലാതെ തന്നെ ഈ P C O D ഉള്ള ആളുകളിൽ കാണിക്കുന്ന ഒരു കുഴപ്പമാണ് ഫാറ്റി ലിവറിൻ്റെ ചേഞ്ചസ്. സ്ത്രീകൾ കോമൺ ആയിട്ട് വയറൊക്കെ കുറച്ച് ചാടിയിരിക്കുന്നവരാണെങ്കിൽ ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ മാനസിക സമ്മർദ്ദം, നമുക്ക് എപ്പോഴും ടെൻഷനാണ്, എപ്പോഴും സ്ട്രെസ് അടിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്കും P C O D, അവരുടെ ബോഡിയിൽ ഈ ഹോർമോൺസിൻ്റെയൊക്കെ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവുകയും അവർക്ക് P C O D വരാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പം എന്ത് ചെയ്യാം, നിങ്ങൾ കൂടുതലായിട്ടും മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. കൂടുതലായിട്ടും വീട്ടുകാരുമൊത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ, എപ്പോഴും ഈ സെഡൻഡറി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റ്സിൻ്റെ മുമ്പിൽ കുത്തിയിരിക്കുന്ന ശീലമൊക്കെ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടി ഇന്നോവേറ്റീവായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഗാർഡനിങ്, അതുപോലെ തന്നെ പാട്ട് കേൾക്കുന്നതും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, കുക്ക് ചെയ്യുന്നത്, കുക്കിങ്ങൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. നമ്മളൊരു ഹോട്ടലിൽ പോയിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് കൂടുതലായിട്ടും ഈ എണ്ണക്കടികൾ, പൊരിച്ചത്, അത് ഇതൊക്കെ വാങ്ങി കഴിക്കുന്നതിലും നല്ലത് എന്താണ്, നമ്മൾ വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഫുഡുകൾ കഴിക്കുക. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് സാലഡ്സും ഫ്രൂട്ടും മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ intermittent fasting, water fasting follow ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വെയിറ്റ് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമുക്കിങ്ങനെ P C O D പോലുള്ള പ്രശ്നങ്ങൾ കുറച്ചെടുക്കാം. അതിനോടനുബന്ധിച്ച് വരുന്ന ബോഡിയിൽ വരുന്ന ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, എല്ലാവർക്കും ചിലപ്പം ഡയറ്റ് മാത്രം എടുത്താൽ ഇത് ക്യൂർ ആവണമെന്നില്ല. ചിലപ്പം നമുക്ക് മെഡിസിൻസും കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് ഭക്ഷണങ്ങൾ നമ്മൾ അറിയാതെ അത് കഴിച്ചാൽ പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്ന ഒരുപാട് ഫുഡുകളുണ്ട്. അപ്പം അതെല്ലാം കറക്റ്റാണോ, നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റാണോ എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം ഒരു ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് പാല് കൂടുതലായിട്ട് കഴിക്കുന്നത്. നമ്മൾ പാട ഒഴിവാക്കാതെ പാല് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ P C O D ഉള്ള പെൺകുട്ടികളിലൊക്കെ പെട്ടെന്ന് തന്നെ അവരുടെ ഫേസിലൊക്കെ പിമ്പിൾസൊക്കെ നല്ലതായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പാലിൻ്റെ ഉപയോഗമൊക്കെ ഒന്ന് കുറച്ച് കാലത്തേക്ക് കുറയ്ക്കുക. ചോക്ലേറ്റ് കൂടുതലായിട്ട് കഴിക്കുന്ന പെൺകുട്ടികളുണ്ട്, അവർക്ക് കൂടുതലായിട്ട് ചോക്ലേറ്റ്, സ്വീറ്റ് ക്രേവിങ്സ് ഉള്ള ആളുകളുണ്ടായിരിക്കാം. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് കുറച്ചുകൊണ്ട് വരിക. വെള്ളം നന്നായിട്ട് കുടിക്കുക, എല്ലാ ദിവസവും വെള്ളം കുടിക്കുക. സീഡ്സുകളൊക്കെ നമ്മൾ ഈ ഓവറിൻ്റെ ഹെൽത്തിന് നിങ്ങൾക്കറിയാം, ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഓഫ് സീഡ്സും, sunflower seeds, flax seeds, പംകിൻ സീഡ്സ്, ചിയാ സീഡ്സ് ഇതെല്ലാം തന്നെ നമ്മുടെ ഓവറീൻ്റെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള സീഡ്സുകളൊക്കെ നിങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ സീസണൽ ഫ്രൂട്ട്സ് മാക്സിമം കഴിക്കുക. അത് നിങ്ങൾ റൊട്ടേറ്റ് ചെയ്തിട്ട് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ P C O D കാരണം ഇൻഫെർട്ടിലിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന ആളുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം, ഇതിന് വേണ്ടിയിട്ട് മെഡിസിൻസ് കഴിക്കുക അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുക എന്നുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.